അപ്പൊ ഒരു പരിപാടിയിൽ കോമഡി ഉത്സവത്തില് ഒക്കെ പരിപാടി അവതരിപ്പിച്ചല്ലോ. അപ്പൊ അന്നേരം പറഞ്ഞു, അന്നേരം ഞാനൊരു വീഡിയോ കണ്ടു, വൈ- വൈറലായിരുന്നല്ലോ, മുടി കണ്ടിട്ടാണ് ഞാൻ വീണത്, പക്ഷെ നാവിന്റെ നീളമാണ് പിന്നീട്.
അത്
എന്താ പറഞ്ഞത് അത് ശരിക്കും?
മുടിയുടെ നീളം കണ്ട് കെട്ടിയതാ. കെട്ടിക്കഴിഞ്ഞപ്പോഴായിരുന്നു നാക്കിനാണ് അതിനേലും നീളം.
ആ, അത് തന്നെ. ആ,
എന്നാടി ഈ നാക്കോണ്ടല്ലേ ജീവിക്കുന്നത്.
അതാണ്.
അതെ. എന്നാ എന്നാലും മുടി കണ്ടിട്ട് തന്നെയാണോ വീണത്?
സ- കണ്ട കാലത്ത് മുടി, കണ്ട കാലത്ത് ഒരു ഉണ്ടപ്പാറു, ഇങ്ങനെ ഉരുണ്ട് മുടി, ചുരുണ്ട മുടിയായിരുന്നു.
ഉം ഉം. ഉം ഉം.
മറ്റേ എന്- എന്തുവാണ് ആ സിനിമയുടെ പേര്, നൂറിൻ?
ആ, നൂറിൻ ഷെരീഫ്
ആ ആ ആ.
ആ, അതേപോലെയൊക്കെ ആയിരുന്നു. പിന്നീട് ഞാൻ കണ്ടപ്പോ വേറൊരാൾ. എപ്പോഴാന്നറിയാവോ?
ഉം.
വീട്ടില് ജുബായൊക്കെ ഇട്ടോണ്ട് വന്ന
ജ്യൂസ്
ആ ആ ആ
ആള്.
കുടിക്കാൻ വന്നെന്ന് പറയില്ലേ പെണ്ണ് കാണാൻ.
ആ ആ. എന്നാലും വേറൊരാള്.
അപ്പൊ പുള്ളി ആ ഇപ്പൊ കൊള്ളാം സെറ്റ് ചെയ്യാ അങ്ങനത്തെ ഒരു മൈൻഡ്.
ഉം ഉം.
അതായത് അന്ന് ഇപ്പൊ നമ്മള് കുറച്ച് ആറാം ക്ലാസ് ഒക്കെ പോയപ്പോ ഞാൻ ഇച്ചിരി കൂടെ നല്ല വണ്ണവും ചബ്ബിയായിട്ടായിരുന്നു.
ഉം ഉം.
കഴിഞ്ഞ് ഒരു ഉം, ഏതാ ഒരു പ്ലസ് വൺ ഒക്കെ ആയപ്പോ നമ്മള് നമ്മളായിട്ടൊന്ന് കെയർ ചെയ്ത് വണ്ണമൊക്കെ കൺട്രോൾ ചെയ്യുമല്ലോ.
ഉം ഉം.
അങ്ങനെ കുറച്ചൊക്കെ വണ്ണമൊക്കെ ഒതുക്കി സെറ്റായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പൊ ഹെയറും ഒക്കെ വന്ന് ഞാൻ പറഞ്ഞല്ലോ ഓയിലൊക്കെ യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത് കിടക്കുമായിരുന്നു.
ആ ആ.